വണ്ടൂർ സാറ ഗോൾഡ് സ്വർണ്ണ നിധി പദ്ധതിയുടെ ഒൻപതാമത് നറുക്കെടുപ്പ് ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം കാളികാവ് പഞ്ചായത്ത് അംഗം ഷാനില പൊന്നു നിർവഹിച്ചു. കാളികാവ് സ്വദേശി വലിയ വീട്ടിൽ ഐറിനാണ് ഇത്തവണത്തെ ഭാഗ്യശാലി.
കെ എഴുന്നൂറ്റി എൺപത്തി എട്ടോ മൂന്നോ.
കെ എഴുന്നൂറ്റി എൺപത്തെട്ടാം നമ്പറിനാണ് ഇത്തവണ നറുക്കു വീണത്. മാസം തോറും ആയിരം രൂപയടച്ച് ഇരുപത്തിനാലായിരം രൂപയുടെ സ്വർണ്ണാഭരണം ലഭിക്കുന്നതാണ് സാറ ഗോൾഡ് സ്വർണ്ണനിധി പദ്ധതി. നറുക്കു ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. ഷോറൂമിൽ നടന്ന ചടങ്ങുകൾക്ക് managing director P V Ashiq, Sara gold ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.